ഹായ്സ്, ഇന്ന് നമ്മൾ കാണുന്നത് എൻ്റെ മുള്ളാത്തക്ക. ഇതിപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചിരിക്കുകയാണ്. ഇപ്രാവശ്യം ആദ്യമായിട്ട് രണ്ട് കായാണ് വന്നത്. ഉള്ള പൂവെല്ലാം പൊഴിഞ്ഞു പോയി, ഒരുപാട് പൂവുണ്ടായിരുന്നു. ആദ്യമായിട്ട് കായ്ച്ചതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. നമ്മളിവിടെ മുള്ളാത്തക്ക എന്ന് പറയും. നിങ്ങളുടെ അവിടെ ഒക്കെ ഏത് ഭാഷയിലാണ് ഏത് രീതിയിലാണ് പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചത് കൊണ്ട് ഞാനിത് വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. ഫസ്റ്റ് കായുമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ പിൻവശത്താണ് നട്ടിരിക്കുന്നത്. രണ്ട് കാ ഇപ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. കൊച്ചു കായ, ഏകദേശം 3-3.5 കിലോയോളം വലുപ്പമുള്ള കായാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് എനിക്ക് തന്നതിൻ്റെ അരി എടുത്തിട്ട് കിളിപ്പിച്ച് അങ്ങനെ കായ്ച്ചതാണ്. മുള്ളാത്തക്ക എന്നാണ് നമ്മളിവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ ഏത് രീതി, ഏത് ഭാഷ, ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണമേ. മുള്ളാത്തക്ക.